കോമൺ ആയിട്ട് ജോലി നോക്കി മടുത്ത ആളുകൾ എന്താ ചെയ്യുക? ഒരു ഫ്രീലാൻസ് വിസ എടുത്ത് ദുബായിലോട്ടോ ഖത്തറിലോട്ടോ പോകും. അതിൻ്റെ ചിലവാകട്ടെ ഒന്നര ലക്ഷം രൂപയും. പിന്നെ അവിടെ പോയി ജോലി കണ്ടുപിടിക്കണം. എന്നാൽ അതിനെപ്പറ്റി ഇനി ഓർത്ത് നിങ്ങൾ വറീഡ് ആകുകയേ വേണ്ട. നമുക്ക് ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട്, അതിലും താഴെയുള്ളൊരു ചിലവിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സൗത്ത് ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രിയായ അൽബേനിയയിലേക്ക് പോകാം. അതും ജോലിയോടുകൂടി തന്നെ. ഇപ്പോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു സിക്സ് മന്ത്സ് സീസണൽ വർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ്യിൽ തുടങ്ങുന്ന വർക്ക് നവംബർ ഡിസംബർ വരെ, ഒക്ടോബർ നവംബർ വരെ നീണ്ടുപോകും. ഇതിന് നമുക്ക് ചിലവ് വരുന്ന വളരെ ചെറിയൊരു ചിലവേ വരുന്നുള്ളൂ. നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്ത് പോകാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനകത്ത് വിസ നമുക്ക് അപ്രൂവൽ ആവുന്നതാണ്, കാരണം സീസണൽ വർക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിൻ്റെ നമ്പറിലോ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ യൂറോപ്പിലോട്ട് പോകാനുള്ള ഭീമമായ തുക അല്ലെങ്കിൽ ഒരു എൻട്രി നോക്കുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് അൽബേനിയയിലത്തെ സീസണൽ വർക്ക് വിസ. കാര്യം ഇതിന് റിജക്ഷൻ എന്ന് പറയുന്ന സാധനമേ ഇല്ല. സോ നിങ്ങൾക്ക് Gulfil പോകുന്ന ചിലവിൽ Gulfil പോകുന്ന പോലെ ജോലിയോടുകൂടി തന്നെ പോകാം. അപ്പോൾ ഇനി ആരും ഫ്രീലാൻസ് വിസ തേടി നടക്കണ്ട. Thank you.